പറയൂ പറയൂ.
ഇച്ചിരൂടെ പുറകോട്ട് നിൽക്കണം.
അല്ല, നിങ്ങൾ അവിടെ നിന്നോ.
പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു കോടതി വിധിയാണ് ഉണ്ടായിരിക്കുന്നത്.
ഒരു മിനിറ്റ്. അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്. അച്ഛാ അച്ഛാ, ശകലം പുറകോട്ട് അച്ഛാ.
കേൾക്കുന്നുണ്ടോ?
ഒരു മിനിറ്റ്. അല്ലല്ല. ആ, പറഞ്ഞോ പറഞ്ഞോ.
മലങ്കര സഭയുടെ മാവേലിക്കര ഭദ്രാസനത്തിൽപ്പെട്ട കട്ടച്ചിറ സെൻറ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു കോടതി വിധിയാണ് ഉണ്ടായിരിക്കുന്നത്. ആ കോടതി വിധിയിൽ സുപ്രീം കോടതിയിലെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ ഉള്ളതായ മൂന്നംഗ ബെഞ്ച് വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചു, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അവിഭാജ്യ ഘടകമാണ്, സഭയുടെ ഇടവകയാണ് കട്ടച്ചിറ സെൻറ് മേരീസ് ഓർത്തഡോക്സ് പള്ളി എന്നുള്ളത്. വേറെ ആർക്കും അവിടെ യാതൊരു അവകാശവും അധികാരവുമില്ല. മലങ്കര സഭയ്ക്ക് മാത്രമാണ് അവിടെ അധികാരമുള്ളത്. അത് വളരെ വ്യക്തമായിട്ട് വാദപ്രതിവാദങ്ങൾ നടത്തി ഇരുഭാഗത്തിൻ്റെയും വാദങ്ങൾ കേട്ട് അതിനെ സംബന്ധിച്ചുള്ളതായ പ്രതിവാദങ്ങളും കേട്ട് ഭംഗിയായിട്ടുള്ള രീതിയിൽ വാദം നടത്തിയിട്ടാണ് സുപ്രീം കോടതി അപ്രകാരം ഒരു പ്രഖ്യാപനം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ പ്രഖ്യാപനം അനുസരിക്കുക എന്നുള്ളത്, സുപ്രീം കോടതി വിധി അനുസരിക്കുക എന്നുള്ളത് മലങ്കര സഭയെ സംബന്ധിച്ചും മലങ്കര സഭയിലെ എല്ലാ ആളുകളെ സംബന്ധിച്ചും ഭാരതത്തിലെ എല്ലാ പൗരന്മാരെ സംബന്ധിച്ചും നിർണായകമായ കാര്യമാണ്. അത് അനുസരിച്ചേ മതിയാവൂ. കട്ടച്ചിറ സെൻറ് മേരീസ് പള്ളി മലങ്കര സഭയുടേതായിരിക്കുന്ന ഈ സമയത്ത് അത് മലങ്കര സഭയ്ക്ക് ആരാധന നടത്തക്കവണ്ണം പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ വീട്ടുകിട്ടണം. മലങ്കര സഭയുടെ അവിടെ നിയമിതനായിരിക്കുന്ന വികാരിയാണ് ബഹുമാനപ്പെട്ട ജോൺ സീപ്പനച്ചൻ. ജോൺ സീപ്പനച്ചൻ്റെ കസ്റ്റഡിയിലേക്ക് ആ പള്ളി വന്നേ മതിയാവും. അതിനുവേണ്ടിയാണ് ഇന്ന് ഗവൺമെൻറ് അധികാരികൾ അത് സംബന്ധിച്ചുള്ളതായ ഉറപ്പുകളും ധാരണകളുമൊക്കെ ഇന്നലെ നടത്തിയ ചർച്ചയിൽ ഉണ്ടാക്കിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് രാവിലെ 7 മണിക്ക് മലങ്കര സഭയുടെ വിവിധ ഭാഗങ്ങളിലുള്ള വിശ്വാസികൾ, പ്രത്യേകിച്ചും മാവേലിക്കര ഭദ്രാസനത്തിലെ വിവിധ ഇടവകകളിൽ നിന്നുള്ള ആളുകൾ, ഈ കട്ടച്ചിറ സെൻറ് മേരീസ് പള്ളിയിലെ ഇടവക അംഗങ്ങളായുള്ള ആളുകൾ, ഇതിന് സമീപ പ്രദേശത്തുള്ളതായ കായംകുളം, കറ്റാനം തുടങ്ങിയ ഇടവകളിൽ നിന്നുള്ള ആളുകളെല്ലാം ഇവിടെ ഒന്നിച്ചു വന്നുകൂടിയത്. അത് വളരെ നിരാശകരമായ ഒരു പ്രതികരണമാണ് ആദ്യം ഗവൺമെൻറ് അധികാരികളിൽ നിന്നും റവന്യൂ അധികാരികളിൽ നിന്നും പോലീസ് അധികാരികളിൽ നിന്നും ഉണ്ടായത്. 7 മണിയാവുമ്പോൾ പള്ളി തുറന്നു കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. ഇവിടെ വന്നപ്പോൾ അത് 8 മണി വരെ സമയം അനുവദിക്കണമെന്ന് പറഞ്ഞു. 8 മണി കഴിഞ്ഞു, 8:15, 8:30. ഏതായാലും ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു തീരുമാനമെന്ന് പറയുന്നത്, അവിടെ തമ്പടിച്ചിരുന്നതായ പാത്രിയർക്കീസ് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ മുഴുവനും പള്ളിയിൽ നിന്ന് പോലീസ് അധികാരികളും റവന്യൂ അധികാരികളും ഇടപെട്ട് പുറത്താക്കി. അതിനുശേഷം പള്ളിയുടെ നിയന്ത്രണം പോലീസ് ഏറ്റെടുക്കുകയുണ്ടായി. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 2:30-ക്ക് നടക്കുന്നതായ ചർച്ചയിൽ പള്ളിയുടെ താക്കോൽ ഓർത്തഡോക്സ് സഭയെ ഏൽപ്പിക്കാമെന്നാണ് ഗവൺമെൻറ് അധികാരികളിൽ നിന്ന് ലഭിച്ചിരിക്കുന്നതായ ഉറപ്പ്. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എല്ലാവരും പിരിഞ്ഞു പോകുന്നത്. വാസ്തവത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്ന ഒരു അവഗണന തന്നെയാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എല്ലാ പള്ളികളെ സംബന്ധിച്ച് ഇതുപോലെ വിധി ഉണ്ടാകുന്ന ഉടനെ ഗവൺമെൻറ് 144 പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ പള്ളി ഏറ്റെടുക്കുകയാണെന്ന് പറയും. അതിനൊന്നും ആവശ്യമില്ലാത്ത കാര്യമാണ്. സുപ്രീം കോടതിയുടെ ഒരു വിധി വളരെ ഡയറക്റ്റീവായിട്ട് വന്നിരിക്കുന്ന ആ വിധി ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രം ഗവൺമെൻറ് നോക്കിയാൽ മതി. അത് കളക്ടറാണെങ്കിലും ഗവൺമെൻറ് അധികാരികളാണെങ്കിലും റവന്യൂ അധികാരികളാണെങ്കിലും പോലീസ് അധികാരികളാണെങ്കിലും അത് നിർവഹിക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചത് അതിൽ നിന്നൊക്കെ പുറകോട്ട് പോകുന്ന, മടിച്ചു നിൽക്കുന്നതായ ഒരു പ്രതികരണമാണ് ഗവൺമെൻറ് അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിലും ശക്തമായ പ്രതിഷേധമുണ്ട്. ഏതായാലും ഇന്നുച്ചയ്ക്ക് 2:30-ക്ക് ശേഷം നടക്കുന്നതായ ചർച്ചയിൽ അനുകൂലമായ ഒരു തീരുമാനമുണ്ടാകുകയും പള്ളിയുടെ താക്കോൽ അതിൻ്റെ യഥാർത്ഥ അവകാശിയായിരിക്കുന്നതായ ഇടവക വികാരിക്ക് മലങ്കര മെത്രാപ്പൊലീത്തായുടെയും ഇടവക മെത്രാപ്പൊലീത്തായുടെയും അധികാരപത്രത്തോടുകൂടി ആ പള്ളിയുടെ ഭരണം നടത്തേണ്ടയാളാണ് ഇടവക വികാരി ബഹുമാനപ്പെട്ട ജോൺ സി പനച്ചൻ. ജോൺ സി പനച്ചന് ഇന്ന് ആ പള്ളിയുടെ താക്കോൽ ലഭിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് ഇപ്പോൾ ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന വിശ്വാസികൾ എല്ലാവരും പോകുന്നത്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇതുപോലുള്ള ഉദാസീനത ഇനിയും ഉണ്ടാകാൻ പാടില്ല എന്നും ഞങ്ങൾക്ക് അഭ്യർത്ഥനയുണ്ട്, ഞങ്ങൾക്ക് പറയാനായിട്ടുണ്ട്.